എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഞായർ അവധിക്ക് ശേഷം തിങ്കളാഴ്ച മുതൽ വീണ്ടും റേഷൻ വിതരണം സജീവമായിരിക്കുകയാണ്. സംസ്ഥാനത്ത് ration card മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത എല്ലാ ആളുകളും ഉടനെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. അഞ്ചു വയസ്സിന് മുകളിലുള്ള എല്ലാ അംഗങ്ങളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. അഞ്ചു വയസ്സിന് താഴെയുള്ളവർക്ക് ബയോമെട്രിക് രേഖ ആധാറിൽ ചേർത്തിട്ടില്ലാത്തതിനാൽ തന്നെ അവർക്ക് വേണ്ട. ബാക്കിയുള്ള അഞ്ചു വയസ്സിന് കഴിഞ്ഞിട്ടുള്ള കുട്ടികളുടെ ആധാർ പുതുക്കിയിട്ടില്ലെങ്കിൽ ആദ്യം ആധാർ പുതുക്കുക, അതിനുശേഷം മസ്റ്ററിംഗ് ചെയ്യുക. റേഷൻ കടയിലെത്തി വിരൽ പതിച്ചുകൊണ്ടോ മൊബൈൽ ആപ്ലിക്കേഷൻ മുഖേനയോ ഐറിസ് സ്കാനർ ഉപയോഗിച്ചോ അക്ഷയ കേന്ദ്രങ്ങളിലൂടെയോ മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. അതേസമയം മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് മസ്റ്ററിംഗ് ചെയ്യുമ്പോൾ ഒരുവിധ ഫീസും ഈടാക്കരുത് എന്ന് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ആരെങ്കിലും ഫീസ് വാങ്ങിയിട്ട് മസ്റ്ററിംഗ് ചെയ്തു കൊടുക്കുന്നുണ്ട് എങ്കിൽ ആ വിവരം നിങ്ങൾക്ക് സപ്ലൈ ഓഫീസിൽ പരാതിയായി അറിയിക്കാവുന്നതാണ്. എങ്ങനെയാണ് സ്വന്തമായി മസ്റ്ററിംഗ് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ചെയ്യേണ്ടത് എന്ന് മുമ്പ് തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇതിനുവേണ്ടി നമ്മുടെ മൊബൈൽ ഫോണിൽ രണ്ട് ആപ്ലിക്കേഷനുകളാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഒന്ന് ആധാർ ഫേസ് ആർ ഡി എന്ന് പറയുന്ന ആപ്ലിക്കേഷനും രണ്ടാമത്തേത് മേരാ EKYC എന്ന് പറയുന്ന ആപ്ലിക്കേഷനും. ഇത് രണ്ടും പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും ലഭ്യമാണ്. ഇത് രണ്ടും പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും ലഭ്യമാണ്. ഇവ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം മേരാ EKYC എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. സ്റ്റേറ്റ് കേരള സെലക്ട് ചെയ്യുക. അതിന് താഴെയുള്ള adhar card നമ്പർ എന്നുള്ളിടത്ത് adhar card നമ്പർ നൽകുക. അതിനുശേഷം താഴെയുള്ള ജനറേറ്റ് ഒ ടി പി എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരുന്നതാണ്. ആ ഒരു ഒ ടി പി എന്റർ ചെയ്യുക. തൊട്ട് താഴെയുള്ള ക്യാപ്ച കോഡ് കൂടി ഫില്ല് ചെയ്ത് സബ്മിറ്റ് അമർത്തുക. ആ ആളുടെ എല്ലാ വിവരങ്ങളും അതിൽ തെളിഞ്ഞ് വരുന്നതാണ്. എല്ലാ ഡാറ്റയും പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിന് ശേഷം താഴെ നീല കളറിൽ കാണുന്ന face E K Y C എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം ഇൻസ്റ്റാൾ ചെയ്ത ആധാർ ഫേസ് ആർ ഡി എന്ന ആപ്ലിക്കേഷനിലേക്ക് ഈ ആപ്ലിക്കേഷനിൽ നിന്നും മാറുന്നതാണ്. ഇതിനു വേണ്ടിയുള്ള പെർമിഷൻ എല്ലാം നൽകുക. ആദ്യം ചെയ്യുമ്പോൾ മാത്രമേ ഈ പെർമിഷൻ ചോദിക്കൂ. രണ്ടാമതൊരാളുടേത് ചെയ്യുമ്പോൾ അത് വേണ്ട. പിന്നീട് കെ വൈ സി പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ഈ ആപ്പിൽ ഒരു ക്യാമറ തുറന്നു വരും. അതിൽ ഗുണഭോക്താവ് മുഖം കാണിക്കണം. ക്യാമറ ഒരു സർക്കിൾ രൂപത്തിലായിരിക്കും. സർക്കിൾ റെഡ് കളറായിരിക്കും. കെ വൈ സി പൂർത്തിയാക്കുന്നതോടുകൂടി അത് ഗ്രീൻ കളറാകും. പിന്നീട് കെ വൈ സി പൂർത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഗ്രീൻ കളർ ടിക്കും വരുന്നതാണ്. ഇത്രയേ ഉള്ളൂ കെ വൈ സി പൂർത്തീകരിക്കാൻ. ഇനിയും അത് ചെയ്യാത്ത ആളുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മറ്റൊന്ന്, നമുക്ക് റേഷൻ കടയിൽ തെളിമ ബോക്സ് സ്ഥാപിക്കുകയാണ്. റേഷൻ കാർഡിലെ തെറ്റുകുറ്റങ്ങളും റേഷൻ കാർഡ് അംഗങ്ങളുടെ വിവരങ്ങളും തിരുത്തുന്നതിന് വേണ്ടിയിട്ട് ഇത് ഉപകരിക്കും. അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ആ വിവരവും ഇതിൽ നിക്ഷേപിക്കാവുന്നതാണ്.
നവംബർ പതിനഞ്ച് മുതൽ ഡിസംബർ പതിനഞ്ച് വരെയാണ് തെളിമ ബോക്സുകൾ റേഷൻ കടയിൽ ഉണ്ടാകുക. ration card അംഗങ്ങളുടെയോ ഉടമയുടെയോ പേര് വിവരങ്ങളോ വയസ്സോ റേഷൻ ഉടമയുമായുള്ള ബന്ധത്തിലോ എന്തെങ്കിലും പോരായ്മകളോ തെറ്റുകളോ ഉണ്ട് എങ്കിൽ അത് തിരുത്താം. രേഖകൾ കൂടി വെക്കേണ്ടതാണ്. അതുപോലെ നിങ്ങൾക്കറിയാവുന്ന അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകാരെ കുറിച്ചുള്ള വിവരം ഇതിൽ നിക്ഷേപിക്കാം. ഇങ്ങനെ നിക്ഷേപിക്കുമ്പോൾ നിങ്ങളുടെ വിവരം നൽകണം എന്ന് നിർബന്ധം ഇല്ല. മറ്റൊന്ന്, ഇലക്ട്രിസിറ്റി, ഗ്യാസ് വിവരങ്ങളും ഇതിലൂടെ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ നവംബർ മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും സ്റ്റോക്ക് എത്താനുള്ള ഒരു താമസം നേരിടുന്നുണ്ട്. എങ്കിലും നിങ്ങൾക്ക് അർഹതപ്പെട്ടുള്ള റേഷൻ വിഹിതങ്ങൾ ഉടനെ വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് നീല വെള്ള റേഷൻ നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് ഈ പ്രാവശ്യം സ്പെഷ്യലായിട്ടൊന്നുമില്ല. റേഷൻ കാർഡിൽ ഉള്ള വിഹിതങ്ങൾ മാത്രമാണ് ഉള്ളത്. അതേസമയം കേന്ദ്ര സർക്കാരിൻ്റെ ഭാരത് ആട്ടയ്ക്കും ഭാരത് റൈസിനും വില കൂട്ടി. നേരത്തെ ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് ലഭിച്ചിരുന്ന സാധനമാണ് മുപ്പത്തിനാല് മുപ്പത്തി അഞ്ച് രൂപയ്ക്ക് ആക്കിയിട്ടുള്ളത്. ഇത് നമുക്ക് താങ്ങാൻ കഴിയുന്നതല്ല. കാരണം അരി സാധാ നമ്മുടെ റേഷൻ കടയിലൂടെ ലഭിക്കുന്ന അരിയാണ്. അത് മുപ്പത്തിനാല് രൂപ കൊടുത്ത് വാങ്ങിയാൽ അത് നിങ്ങൾക്ക് മുതലാവില്ല. അപ്പം ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. നമുക്ക് ട്രേഡ് ഓവർ വിഹിതമായിട്ട് സംസ്ഥാനങ്ങൾക്ക് ലഭിച്ചിരുന്ന അരി നിർത്തലായിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഭാരത് അരി ഇറക്കിയത്. പക്ഷേ അത് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. കാരണം റേഷൻ കടകളിലൂടെ സ്പെഷ്യൽ അരിയൊന്നും ലഭിക്കാതെ ആവുകയും ഈ ഭാരത് അരി എല്ലാവർക്കും ലഭിക്കാത്ത ഒരു സ്ഥിതിയുമായി. കാരണം ചില സ്ഥലങ്ങളിൽ വാഹനങ്ങൾ മുഖേനയാണ് ഇത് വിതരണം ചെയ്യുന്നത്. അത് വരുമ്പോൾ ആരൊക്കെയുണ്ട് അവർക്ക് മാത്രമേ കിട്ടൂ. അതും എല്ലാ സ്ഥലങ്ങളിലും എത്തുന്നില്ല എന്നുള്ളതും ഉണ്ട്. മറ്റൊന്ന്, സപ്ലൈകോയിലൂടെ ലഭിക്കുന്ന സബ്സിഡി വിഹിതങ്ങളെല്ലാം എല്ലാവരും പോയി കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. എല്ലാ വിഹിതങ്ങളൊന്നുമില്ല. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളിൽ വളരെ കുറച്ച് പകുതിയോളം സാധനങ്ങളൊക്കെ ലഭിക്കുന്നുള്ളൂ. പക്ഷേ അരി ലഭിക്കുന്നുണ്ട്. മുപ്പത്തി ഒന്ന് രൂപ മുപ്പത് രൂപയ്ക്കൊക്കെയാണ് അരി ലഭിക്കുന്നത്. അതുപോലെ പഞ്ചസാര, ഉഴുന്ന്, കടല, പയറ്, മല്ലി ഇത്രയും സാധനങ്ങളെല്ലാം ഏകദേശം സ്ഥലങ്ങളിലെല്ലാം സ്റ്റോക്കുണ്ട്. അപ്പോൾ നിങ്ങളുടെ റേഷൻ കട നിങ്ങളുടെ സ്ഥലങ്ങളിൽ നിങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾക്ക് ലഭിച്ചതെന്ന് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അതുകൂടി വാങ്ങുക. ഇത് മാത്രമല്ല, ശബരി ഉൽപ്പന്നങ്ങൾ വിലക്കുറവിലും സപ്ലൈകോയിൽ നിന്ന് ലഭിക്കുന്നതാണ്. പുറത്തൊക്കെ ഇപ്പോൾ വലിയ വിലയാണ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇതെല്ലാം എല്ലാവരും ഉപയോഗപ്പെടുത്തണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരെ.